നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്ക് സ്വാഗതം.
Thank you.
Thank you.
Thank you.
ആ ലുക്കിൽ വരുമെന്ന് ഞാൻ ഓർത്ത കേട്ടോ.
അതല്ലേ, ഇനി അങ്ങനെ പ്രൊമോഷനൊക്കെ ആ ലുക്കിലൊന്നും ആളുകളെ വെറുപ്പിച്ച് ശരിയാവില്ല.
ആ ആ
ആ ക്യാരക്ടർ അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ഇനി ആ ലുക്ക് തിയേറ്ററിൽ പോയി കണ്ടാൽ മതി, എന്തൊക്കെയാ ചെയ്തെന്നുള്ളതല്ലേ.
പിന്നെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ ലുക്കാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും വലിയ പ്രൊമോഷൻ ആയത്.
നമ്മളിനി
അത് ഈ സിനിമയ്ക്കല്ല, അത് പുള്ളി ആ ഇത് നശിപ്പിച്ച് മറ്റേ നമ്മുടെ ഏതാണ് ബോസാൻകോ കൊണ്ടുപോയി കൊടുത്തു.
ബോസാൻഗോവിനെ പ്രൊമോട്ട് ചെയ്തോ.
അതെ അതെ, അതാണ് പറഞ്ഞത്.
ആ ആ അതെ അതെ, അത് ഈ സിനിമയ്ക്ക് ഒരു ഗുണം ചെയ്തില്ല.
പക്ഷേ ഈ സിനിമയുടെ പേര് പറയുന്നുമില്ല ആരും.
നമ്മൾ ആ സ്റ്റേജിലിരുന്നിട്ട് ഇദ്ദേഹമായിട്ട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞില്ല. ഞാൻ എന്താ പറഞ്ഞ, അവന് മജു വലിയ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഡയറക്ടറാണ്,
തീർച്ചയായിട്ടും
അല്ല അത് ശരിയാണല്ലോ,
അദ്ദേഹത്തിന്റെ ഡിസൈനാണെന്നൊക്കെ പറഞ്ഞ
അത് സത്യാണല്ലോ.
അത്
അത് കേട്ടില്ല, അത് ശരിയല്ല എന്ന്.
ആ ആ.
ശരിയാണ്, അത് കേട്ടില്ലായിരുന്നോ? ലുക്മാനെ കൃത്യമായിട്ട് കേട്ടില്ലെന്ന്.
ഞാൻ തോൽവി അംഗീകരിച്ചു ആ കാര്യത്തിൽ.
പക്ഷെ ആ സിനിമയ്ക്ക് വന്നെങ്കിലും ഈ ഗെറ്റപ്പും ഈ സിനിമയുടെ പേരും അന്ന് പേര് പറഞ്ഞില്ല. മജുവിന്റെ പുതിയ സിനിമയ്ക്ക് പിടിച്ച ഗെറ്റപ്പാന്ന് അന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
ഉം.
അല്ല, അതിനുശേഷമുള്ള എല്ലാ ഇന്റർവ്യൂവിലും വളരെ ശക്തമായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരുന്നു.
ഇപ്പൊ പക്ഷേ ഈ പടത്തിന് പ്രൊമോഷൻ അത്ര വരുന്നില്ല, പുള്ളി അങ്ങോട്ട് ഉഷാറാവുന്നില്ല.
അപ്പൊ ഈ സിനിമ
ഈ പടത്തിന് പ്രൊമോഷൻ ചെയ്യാനുള്ള താല്പര്യക്കുറവ് ഡയറക്ടറിന്.
എന്താണ്
ഞാൻ പുറകെ കിടക്കാണ്, മജു നമുക്ക് അത് ചെയ്യാം, അത് മജു നമുക്ക് ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താണ് മജു അങ്ങനെ
അല്ല,
ലുക്കുവിനൊന്നും അവൈലബിൾ അല്ല. ലുക്കു ഒക്കെ മറ്റേ റഹ്മാന്റെ പടത്തിന്റെ ബോക്സിങ് പഠിക്കലും അത് ഇതൊക്കെ ആയിട്ട് ഫുൾ തിരക്കില്ല.
ശരീരം വരെ മാറ്റി മറിച്ചേക്കുവാണല്ലോ.
അതിവിടെ പറയേണ്ട കാര്യം.
ഇല്ല, മജുവിന്റെ പരിപാടി, മജു ഇതില് മറ്റേ K&K proprietors
ഇത് ഇവിടെയല്ലേ പറയാൻ പറ്റുള്ളൂ.
automobiles.
അതുപോലെ, അതായത് എന്റർപ്രൈസസ്, മജു ആണ് A to Z കാര്യങ്ങൾ ഇതുമായി ബന്ധം ഇതിന്റെ ഈ പറയുന്ന പോലെ പ്രൊഡക്ഷൻ്റെ പരിപാടി, അത് ഇത് ക്രിയേറ്റീവ് ആസ്പെക്ട്, റൈറ്റിങ്, അത് അങ്ങനെ ഇയാൾ ഓൾറെഡി തിരക്കായത് കൊണ്ടിട്ട് ഇതിൻ്റെ ഒരു സ്ട്രോങ് പ്രൊമോഷൻ ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആളുകളൊക്കെ നമ്മൾ
തുടങ്ങുന്നുള്ളൂ നമ്മൾ.
പിന്നെ
അല്ല,
പോസ്റ്ററിനും ടീസറിനും
നിങ്ങളൊന്ന് ഉഷാറാക്കിയ,
പോസ്റ്ററിലൊക്കെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്, സിനിമ അറിഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നും നമ്മൾ പറയുന്നില്ല.
നല്ല നല്ല റിവ്യൂസുമാണ് നമുക്ക്.
പിന്നെ ഒന്ന് നിങ്ങളൊക്കെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി ഒന്ന് എങ്ങനെയെങ്കിലും.
നമ്മളെന്നും കൂടെ ഉണ്ടല്ലോ മജു, നമ്മൾ എന്ന് തുടങ്ങിയതാ അല്ലേ?
അതെ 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 അതെ, നമ്മൾ കഥ പറയുമ്പോ
അപ്പന് മുമ്പ് തുടങ്ങിയല്ലേ നമ്മള്.
ആ ഒരു വിശ്വാസമുണ്ട്. അതായത് ഏത് ടൈമിൽ നമുക്ക് ഇങ്ങനെ പറയുന്ന പോലെ പൈസ ഇല്ലാണ്ട് പ്രൊമോഷൻ നടത്തുന്ന ടൈമിലും സാറിനെ വിളിച്ച് സാർ ആ സ്ഥലത്തെത്തും.
ഞങ്ങൾ ആലപ്പുഴ പോയിട്ടുള്ള യാത്ര തുടങ്ങി.
അതെ,
അതേ കൃതാവൊക്കെ ഞാൻ വെച്ചോണ്ട്, ഞാൻ
സോമന്റെ പിതാവില്
സോമന്റെ കൃതാവല്ലേ.
ഇത് വെച്ചോണ്ട് വന്നത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അല്ലെ ഇങ്ങനെ എനിക്ക് വന്നൊന്നുണ്ടായിരുന്നു.
ഇതൊരു ഇത്തിരി മീശ ചെറുതായി കഴിഞ്ഞാൽ കറക്റ്റ് അത്.
അല്ല നമുക്ക്
ഇപ്പൊ തന്നെ കട്ട് ചെയ്യേണ്ടി വരുമോ?
ആ ഒരു ഇത്തിരി മീശ
ഇപ്പൊ തന്നെ കട്ട് ചെയ്യേണ്ടി വരുമോ? എന്തായാലും നല്ലൊരു സിനിമ മജു, സിനിമയിലേക്ക് വരുവാണ്.
ആ ആ ആ ആ
സിനിമയുടെ പേര് പോലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥ, ഒരു ഗ്രാമമാണല്ലോ. ആ ഗ്രാമത്തിൽ എല്ലാവരുടെയും ലുക്കുകളിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം ഉം. ആ ഉണ്ട് ഉണ്ട്.
അത് മജു ആ കഥാപാത്രങ്ങൾ എഴുതുമ്പോൾ തന്നെ അങ്ങനെയായിരുന്നു.
ആ അതെ അതെ അതെ. പിന്നെ ഒരു ഈ സിനിമയോട് അടുക്കുമ്പോൾ നമ്മളൊരു സ്റ്റഡി നടത്തും. ഇത് നമ്മൾ എഴുതുന്ന സമയത്ത് ക്യാരക്ടേഴ്സിൻ്റെ അവരുടെ സ്വഭാവങ്ങളും സംഗതികളൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞൊരു പ്രീ പ്രൊഡക്ഷനിലേക്ക് അടുക്കുമ്പോഴാണ് നമ്മൾ ലുക്കിലേക്കൊക്കെ കൊണ്ടുവരിക. അതൊരു പ്രോസസ്സാണ്, ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് അങ്ങനെ വരുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിലാണ്
അത് തീർച്ചയായും ഈ അപ്പൻ സിനിമയ്ക്ക് ശേഷം എടുക്കുന്ന സിനിമയാകുമ്പം ആളുകൾക്ക് പ്രതീക്ഷ ഏറെയാണ്.
ആ ആ അതെ അതെ, അതൊരു തലവേദനയും കൂടിയാണ്.
മജുവിൽ നിന്നും പ്രതീക്ഷ, ഒത്തിരി പ്രതീക്ഷയുണ്ട്, അതിനൊരു മാറ്റവുമില്ല.
അതെ അതെ ആ
ആ പ്രതീക്ഷയ്ക്ക് ഒത്ത് വളർന്ന ഒരു സിനിമയായിരിക്കുമെന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്. അത് പ്രേക്ഷകരാണ് കണ്ടുപിടിക്കേണ്ടത്.
ആ ആ അതെ അതെ.
ഞങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
ഉം. എനിക്ക് അതിനകത്ത് വെച്ചാൽ അതിനകത്തുണ്ടായ ഒരു ഗുണം എന്ന് വെച്ചാൽ അതിനകത്ത് കുറേ ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടായിരുന്നു.
അതിലും പ്രതീക്ഷയുണ്ട്.
ഇതിലേക്ക് വരുമ്പോൾ
അപ്പൊ ഇവരൊക്കെ അല്ല, ഏയ്
അതിനേക്കാൾ ടാലന്റഡ് ആയിരുന്നു. എക്സ്ട്രാ കൂടിയ.
ടാലന്റ് കൂടിയെന്ന് തോന്നുന്നു.
അതാണ് ചോദിച്ചത്. അപ്പൊ ഇവരൊക്കെ
ഇവര് പറഞ്ഞ പോലെ ഓക്കെയാണ് പരിപാടി അല്ലേ? ഞാൻ വെറുതെ തമാശ പറഞ്ഞു. അല്ല, എനിക്ക് എല്ലാ കാലത്തേ, അല്ല അല്ല, എല്ലാ കാലത്തും എന്താ അറിയോ, എല്ലാ കാലത്തും അത്
ഞാൻ തമാശ അധികം സീരിയസ് ആക്കി എടുക്കുന്നില്ല.
എന്നാലും ഡയറക്ടറും ആക്ടേഴ്സിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുന്നുള്ളതാണ് എൻ്റെ.
എല്ലാ കാലത്തേ
നമ്മളിങ്ങനെ ഇന്റർവ്യൂ ഇരിക്കേണ്ട.
അതിന്റെ കാര്യമില്ല, എന്തിനു നിങ്ങൾക്കൊരു കാര്യമില്ല.
അതെ,
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ആ, അവരിരുത്തിയാണ് പറയുന്നത്, അതിൽ നിന്ന് ഞാൻ വിടുന്നില്ല.
ഇവൻ ഇങ്ങനത്തെ ഗിമ്മിക്ക് കളിച്ച് ഹൈദരലി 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 ഒരു കാര്യം, ഇവൻ ഇങ്ങനത്തെ ഗിമ്മിക്ക് കളിച്ച് പരിചയമുള്ളതാണ്.
ആ,
മറ്റേ തർക്കിഷ് തർക്കത്തിന്റെ
അത് നമ്മുടെ ലൊക്കേഷൻ വെച്ച്, അത് നമ്മുടെ ലൊക്കേഷനിൽ വെച്ച്,
അത് നമ്മുടെ ലൊക്കേഷനില്, നമ്മുടെ ലൊക്കേഷനില്.
അത് നമ്മുടെ
നമ്മുടെ ലൊക്കേഷനിൽ വെച്ച്.
ആരാ ഡയറക്ട് ചെയ്തേ?
ലൊക്കേഷനിലെ.
ആ മജു,
മജുക്ക.
അയ്യോ
ഞാൻ ഈ വീഡിയോ വന്നു പറഞ്ഞേ, ഞാൻ ഇവരെ നിങ്ങളൊന്നും വിളിച്ചിട്ട് കിട്ടില്ല. ഞാൻ വിനയനെ വിളിച്ചു രാത്രി.
എന്നെ പാതിരാത്രി 1 മണിക്ക് എന്ത് വിളിച്ചേക്കാണ് സാറ്, അല്ലേ?
അതെ, ഞാൻ 1 മണിക്ക് വിളിച്ചു.
എന്തൊരു മര്യാദ നോക്കിയേ.
അല്ലെ വിളിക്കണ്ടേ?
അല്ല, ഇത് അത്ര അല്ല, അത്രമാത്രം ഒരു ഇടിയല്ലേ അവിടെ സംഭവിച്ചത്
അത് വിളിക്കണ്ടേ? വിളിക്കണ്ടേ? ഭയങ്കര സംഭവല്ലേ? അപ്പം വിനയ പറഞ്ഞു,
പക്ഷെ എനിക്ക് ആരോ അഴിച്ചു എന്താണെന്ന് ചോദിച്ചിട്ട്, പക്ഷെ എനിക്ക് 100% ഉറപ്പാണ് ഇവര്
ആ അയച്ചു തന്നു പറഞ്ഞു എന്നോട്.
ഇവന്മാരെ.
രണ്ടുപേരെയും എനിക്കറിയാവുന്ന കൊണ്ടിട്ട് അതൊട്ടും റിയൽ അല്ലായിരിക്കും എന്നറിയാം. അത് കാഴ്ച ഭയങ്കര റിയൽ ആണ്, പക്ഷെ ഇവര് രണ്ടുപേരും
നല്ല ഡയറക്ഷൻ ആയിരുന്നു അത്.
മജുവാണ് പിടിച്ചത്.
ആ മജുക്കാണ്.
ഏയ് പിന്നെ ഞാൻ ആ ഏഴയിലത്ത് പോയില്ല പിന്നെ.
അത് അവരെന്നെ പറഞ്ഞ.
അല്ല, എനിക്ക് എന്താ പറയുക, അപ്പോൾ ഈ പെരുമാനിയിലും അങ്ങനത്തെ കുറേ നല്ല ആക്ടേഴ്സ് എനിക്ക് കിട്ടി.
അതിൽ നല്ല ആക്ടേഴ്സാണെന്ന് അങ്ങോട്ട് അംഗീകരിക്കുക.
അതുകൊണ്ട് തന്നെ അല്ല, അതെ, നല്ല ഗംഭീര ആക്ടേഴ്സ് തന്നെയാണ്. അല്ല, അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, അതിപ്പോൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവനൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്തേക്കുന്നത് ഈ
ആര്?
ആര്?
ലുക്കൊക്കെ.
ലുക്കുവേ? ഏ,
മജുക്കാടെ പടത്തിൽ ആദ്യമായിട്ടാണ്.
അത് സംഭവിച്ചു ഈ പടത്തില്, മജുവിന്റെ പടത്തിൽ ആദ്യമായിട്ടാണ്.
അതെ, മജുക്കാടെ പടത്തിൽ ആദ്യമായിട്ട്
ഇതിനു മുമ്പ് നമ്മൾ അഭിനയിച്ചിട്ടില്ലല്ലോ.
ഉണ്ട്.
ഫ്രഞ്ച് വിപ്ലവത്തിലുണ്ട്.
ഫ്രഞ്ച് മജുക്കാടെ ഫസ്റ്റ് പടം.
ആ ശരിയാവും. പക്ഷെ മജുവിന്റെ എല്ലാ പടത്തിലും ഇങ്ങനെ ഒരു ഈ കൂട്ടുകെട്ട് എപ്പോഴും തുടരുന്നുണ്ടല്ലോ.
അതെ അതെ, അത് ഭയങ്കര നമുക്ക് ഭയങ്കര സമാധാനം. ഇപ്പൊ നമുക്ക് വിനയനെ എടുത്താണെങ്കിലും
എനിക്ക് ആദ്യമായിട്ടാണ്
ആദ്യമായിട്ട്
അതെ, പക്ഷെ എനിക്ക് വിനയനെ നേരത്തെ അറിയാം.
ആ ഭാഗ്യം സിദ്ധിച്ചത്. ഞങ്ങൾ ഓൾറെഡി വേറൊരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്.
വിനയനെ നിങ്ങൾ എന്താ പറയുന്നത്, ഈ നമ്മൾ ഹൈദരലിയോട്
നമ്മൾ ഒരുമിച്ച് പോയില്ല ആ
നമ്മളല്ല
ഹൈദരലിയോട് കഥ
പ്രൊജക്ടിന്റെ കാര്യത്തിൽ.
പ്രൊജക്ട് അപ്പൻ തുടങ്ങാൻ പോയത് നമ്മളല്ലോ.
പറയല്ലേ? അതെ അതെ,
ആ പ്രൊജക്ട് ഓണാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇദ്ദേഹം ത്രൂ ഒരു പ്രൊഡ്യൂസറിനെ പോയി കണ്ടിരുന്നു.
കണ്ടിട്ടുണ്ട്.
ആ അത് ശരിയാ.
ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോഴാണ്
കണ്ണുരുട്ടണെന്തിനാ?
അവിടെ നിർത്താം.
അവിടെ
അതെ.
എങ്ങനെ
അല്ല, കഥകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇനി കാര്യം സിനിമയായിട്ട് വ്യതിചലിച്ചു പോരുതല്ലോ.
ആ ആ
ഒരിക്കലും പോകാമല്ലോ. പക്ഷെ അത് പറഞ്ഞപ്പോൾ, പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ആ പ്രൊജക്ട് ചെയ്യാൻ പറ്റിയില്ല. സണ്ണിയും തിരക്കായി, അല്ല സോറി, വിനയ് തിരക്കായി.
ആ വിനയ്.
വിനയ് വേറെ സിനിമയിലേക്ക്. പക്ഷേ ഉടനെ ചെയ്യണം എന്നുള്ളൊരു സിനിമയായിരുന്നു. അതുകൊണ്ട് അത് ചെയ്തു, അത് ഹിറ്റടിച്ചു.
ആ അതെ അതെ.
അതിൻ്റെ അപ്പുറത്തേക്ക് ഹിറ്റടിക്കാൻ വേണ്ടി നമ്മൾ വരുവാണ്,
അതെ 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 അതെ
പുതിയ പരിപാടിയായിട്ട് വരുവാണ്.
പെരുമാനിയുമായിട്ട്
അതെ.
പെരുമാനിയായിട്ട് വരുവാണ്.
പ്രേക്ഷകരുടെ മുമ്പിലേക്ക്, അതിനൊരു മാറ്റമില്ല.
അതെ അതെ അതെ
ഈ ഒരു ഗ്രാമം, ഇത്തരമൊരു ഗ്രാമമുണ്ടല്ലോ, ആ ഗ്രാമത്തിൽ നിന്നാണല്ലോ ആ ഗ്രാമത്തിലാണ് ഷൂട്ട് ചെയ്തത്. എല്ലാവർക്കും ആ പയ്യനൊക്കെ ടീച്ചറുണ്ടോ പയ്യനൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അത്തരം കഥാപാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
ഇത് എഴുത്തിൽ നമുക്ക് ഈ ഗ്രാമം നേരത്തെ മനസ്സിലിങ്ങനെ, എൻ്റെ ഉമ്മയുടെ നാട് perumani എന്ന് പറഞ്ഞൊരു നാടാണ്. പക്ഷെ അവിടെ ഇങ്ങനത്തെ ഈ ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ അത് പറഞ്ഞ അവർ ഭയങ്കര അലമ്പുണ്ടാകും. പക്ഷെ അതൊന്നും ഇല്ല, അവിടുത്തെ ക്യാരക്ടേഴ്സിനൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ആ ഗ്രാമം ഇങ്ങനെ മനസ്സിലുണ്ട്. പിന്നെ നമ്മൾ ഈ വായിക്കുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം അല്ലെങ്കിൽ ഇപ്പോൾ ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അതായത് എല്ലാവരും നല്ല ആളുകൾ, അങ്ങനെ ആരും വെറുപ്പിക്കുകയോ നമ്മളെ ഇപ്പോൾ ഒരു നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതികളൊന്നും പറയാത്ത ഭയങ്കര സന്തോഷമുള്ള ഒരു നാടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു നാടാണിത്. അപ്പം അത്തരത്തിലത് എഴുതുമ്പം ഈ കൊച്ചുകുട്ടിയൊക്കെ ഒരു മുണ്ടൊക്കെ ഉടുത്തു വരുന്ന കൊച്ചുകുട്ടിയെ അങ്ങനത്തെ നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുന്ന വിഷ്വൽസാണ്. അങ്ങനെ ഇതിൽ നമ്മൾ അത് അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്.
വിനയെ സംബന്ധിച്ചിടത്തോളം ലുക്കുകൾ മാറ്റി പിടിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ സിനിമയെ കൃതാവുമായിട്ട് ബന്ധപ്പെട്ട് ആ സിനിമയ്ക്കായിരുന്നു, ഇപ്പം ഇതിലും ലുക്കുകൾ മാറ്റി പിടിച്ചു. അത്തരം ഒരു ചേഞ്ചിങ് എങ്ങനെയാണ് വിനയ് ഉൾക്കൊള്ളുന്നത്?
ഡയറക്ടേഴ്സാണ് അത് ചെയ്യുന്നത്, കൂടുതലും ഡയറക്ടേഴ്സാണ്. ഇപ്പോൾ ഈ ലുക്കിൽ 100% ഇദ്ദേഹവും മേക്കപ്പ് മാനും കൂടെയുള്ള ഡിസിഷനാണ്. ഞങ്ങളെ പരിപാടി ഇത് ലോക്കാണ്,
വേറെ പടം ചെയ്യാൻ പറ്റില്ല.
ആ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഒരു കല്യാണത്തിന് പോകാൻ.
ഒരു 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 എന്തിനും ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് രണ്ട് ചേച്ചിമാരിരുന്ന് 10 മിനിറ്റ് ചിരിച്ചു കണ്ടിട്ട്. അപ്പം അതുകൊണ്ടിട്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള പോലെ ഷൂട്ട് ചെയ്യാം. നമ്മൾ ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും. അതുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ കഥാപാത്രത്തിനെ ഭയങ്കരമായിട്ട് എൻറിച്ച് ചെയ്യും ഈ ലുക്ക്. അത് ഓരോ ക്യാരക്ടേഴ്സിനും ഉണ്ട്. ഞാനെന്നല്ല, ഓരോ ആളുകളെയും മജുവിന് പ്രോപ്പറായിട്ടുള്ള ഡിസൈൻ ഉണ്ട്. എന്നിട്ട് നേരത്തെ കഫ്താനോ എന്തോ പറയണ്ടല്ലോ, അതായത് ഡ്രസ്സിലായാലും എപ്പിയറൻസിലായാലും ഒക്കെ ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ട് മജുവിന്.
കഫ്താൻ.
അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ലോക്കായെങ്കിലും ഈ സിനിമ നമുക്ക് ചെയ്തു തീർക്കാനുള്ള ആഗ്രഹത്തിലേക്ക് പോയത്.
ചെയ്ത് തീർക്കല്ല, ഓരോ ദിവസവും എൻജോയ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് അതെല്ലാം കൊണ്ടിട്ടും ക്രിയേറ്റീവ് പ്രോസസ്സ്.
ഇനി ലുക്ക് എന്തെങ്കിലും പൊക്കി പറ.
അതെ അതെ അതെ. ഇയാളെ ഒരാളെ പൊക്കിയ
ഞാൻ അങ്ങനെ ഒരാളെ പൊക്കി പറയൂല കേട്ടോ. ഞാൻ മനസ്സിൽ നിന്ന് തോന്നുന്ന കാര്യം പറയും.
നമ്മുടെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പാടുള്ളൂ.
പിന്നെ
മജു ഇടയ്ക്ക് പൊക്കുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും പ്രൊമോഷൻ വരാൻ വേണ്ടിയാണ് ലുക്ക്, അത് മനസ്സിലായിക്കോ. മജുവിനെ എപ്പോൾ വിളിച്ചാലും നിങ്ങളെ പ്രൊമോഷൻ കിട്ടും, അതുകൊണ്ട് ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും
അല്ല, മജുക്ക് വിളിച്ചാൽ നമ്മളെ എപ്പോഴും ഏത് സമയത്തും പ്രൊമോഷൻ വേണമെങ്കിൽ അത് വരും.
എപ്പോഴും.
പിന്നെ
ഇത് ആത്യന്തികമായിട്ട് നമ്മുടെ എല്ലാവരുടെയും പടമാണ്.
ഇന്ന് അല്ല അല്ല ഹൈദരാലി, ഇന്ന് ലാസ്റ്റ് വന്ന് ഇവനാട്ടാ.
ഇന്ന് ലാസ്റ്റ് ഞാനാണ്
അതൊരു സ്ഥലത്ത് പറഞ്ഞ വണ്ടി ട്രാഫിക് അങ്ങനെയൊക്കെ
നമ്മളെത്ര
അതെ അതെ അതെ.
ഉണ്ടല്ലോ.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.